ഓമാനൂർ ശുഹദാക്കൾ ഒരു ശരാശരി മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഓർമ്മ വെച്ച കാലം തൊട്ടേ കേട്ടു പരിചയിച്ച നാമമായിരിക്കുമത്. അല്പം മുന്നോട്ടോ പിന്നോട്ടോ മാറിയാണെങ്കിലും ഇന്ന് ഓമാനൂരല്ലേ എന്ന് അറിഞ്ഞതാരായുന്ന ആ ചോദ്യം ഒരു ശീലമെന്നതിൽ കവിഞ്ഞ് സ്വന്തം സംസ്കാരത്തിനെ തന്നെ ഭാഗമാക്കി മാറ്റിയിരുന്നു ഇവിടുത്തെ കാരണവന്മാർ. അതുകൊണ്ട് തന്നെ ചരിത്രത്തിലെ ആ ഓമാനൂരുമായി സവിശേഷമായ ബന്ധമുണ്ടായിരുന്നു നാട്ടുമ്പുറത്തെ നിത്യജീവിതത്തിന്. കേരളത്തിലെ, വിശിഷ്യ മലബാറിലെ പള്ളികളിലും പരിസരങ്ങളിലുമായി അടുത്ത കാലം വരെ സാധാരണമായിരുന്ന ഓമാനൂർ നേർച്ചപ്പെട്ടികൾ മുതൽ ജാതിമത ഭേദമന്യേ ജനം സംബന്ധിച്ചും സംഗമിച്ചും ശീലിച്ചും പോന്ന വിപുലമായ ആണ്ടുനേർച്ചകൾ വരെയുള്ള പ്രാദേശിക ജീവിത വ്യവഹാരങ്ങളിലൂടെ രൂഢമൂലമായി തീർന്ന അസാധാരണമായൊരാത്മബന്ധമായിരുന്നു അത്. മേൽവിലാസത്തിലെ മൗലികത കൊണ്ടോ എന്തോ ഓമാനൂർ തന്നെയായിരുന്നു കണക്കുകൂട്ടലുകളിലെ ലക്ഷ്യസ്ഥാനം. പക്ഷേ കൊണ്ടോട്ടിയിലെത്തുന്നതുവരെ ആ ധാരണയ്ക്ക് മാറ്റമൊന്നുമുണ്ടായിരുന്നില്ല. പിന്നീടാണ് ഇടക്കാരോ പറഞ്ഞതനുസരിച്ച് കൊണ്ടോട്ടി പഴയങ്ങാടി വലിയ ജുമാഅത്ത് പള്ളിക്ക് മുമ്പിലെത്തിയത്. ഒറ്റ നോട്ടത്തിൽ തന്നെ പഴമയുടെ പ്രൗഢി വിളിച്ചോത്തുന്ന പ്രദേശം. സിയാറത്ത് ചെയ്യാൻ ദൂരദിക്കിൽ നിന്ന് പോലും ആളുകൾ ധാരാളം വന്നുകൊണ്ടിരിക്കുന്നു. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിക്കടുത്തുള്ള ഒരു കർഷക ഗ്രാമമാണ് ഓമാനൂർ. ബിമ്പന്നൂർ എന്നായിരുന്നു പഴയ പേര്. ഹിന്ദുമതസ്ഥരായ നായാടികളായിരുന്നു ഭൂരിപക്ഷം. പൗരപ്രമാണിയും സർവസമ്മതനുമായ കുഞ്ഞാലിയും സഹോദരീപുത്രന്മാരായ മൊയ്തീനും കുഞ്ഞിപ്പോക്കരുമടങ്ങുന്ന മൂന്ന് കുടുംബങ്ങളായിരുന്നു പ്രദേശത്തെ മുസ്ലിം സാന്നിധ്യം. ആവശ്യമായ ആയോധന മുറകളും അഭ്യാസങ്ങളും ചെറിയ പ്രായത്തിൽ തന്നെ വശത്താക്കിയ മൂവരും വലിയ പരോപകാരികളും പൗരപ്രധാനികളുമായാണ് നാട്ടുകാർക്കിടയിൽ അറിയപ്പെട്ടത്. ഈ സ്വീകാര്യത പക്ഷേ നാടുവാഴികളായ ചില ജന്മിമാർക്ക് അത്ര കണ്ട് രസിച്ചില്ല. ആയിടക്കാണ് തിരൂർ സ്വദേശിയായ ഒരു നായർ കുഞ്ഞാലിയുടെ വീട്ടിൽ അഭയം തേടിയത്. നിരാലംബനായെത്തിയ ഒരു വ്യക്തി എന്നതിൽ കവിഞ്ഞ് നാട്ടിൽ ചില പ്രശ്നങ്ങളിൽപ്പെട്ട് നാട്ടുജന്മിമാർ പുറത്താക്കിയതായിരുന്നു അദ്ദേഹത്തെ. തെറ്റ് ഏറ്റുപറയുകയും വേണ്ട പരിഹാരമാർഗങ്ങൾ ചെയ്യാനുള്ള സന്നദ്ധത അറിയിക്കുകയും ചെയ്തതാണ് അങ്ങനൊരാൾക്ക് അഭയം കൊടുക്കാൻ കുഞ്ഞാലിയെ പ്രേരിപ്പിച്ചത്.
അത് പക്ഷേ ഹിന്ദുക്കളായ ചില നാടുവാഴികൾക്ക് ദഹിച്ചില്ല. തങ്ങൾ ആട്ടിയോടിച്ച ഒരാൾക്ക് കുഞ്ഞാലി അഭയം കൊടുത്തത് അവരെ ചൊടിപ്പിച്ചു. നാട്ടുകാരിൽ ചിലരെ കൂട്ടുപിടിച്ച് നായരെ വിട്ടുകിട്ടാൻ ചിലർ സമ്മർദ്ദം ചെലുത്തിയെങ്കിലും തൻ്റെ തീരുമാനത്തിൽ നിന്ന് പിറകോട്ടു പോകാൻ കുഞ്ഞാലി തയ്യാറായില്ല. ഇതവരെ പ്രകോപിച്ചു എന്ന് മാത്രമല്ല, നായരുടെ കൊലപാതകത്തിലാണ് അത് കലാശിച്ചത്. താൻ അഭയം നൽകിയ ഒരാൾ വധിക്കപ്പെട്ടതിലുള്ള വേദന കുഞ്ഞാലിയെ അസ്വസ്ഥനാക്കി. എടുത്തുചാട്ടത്തിന് മുതിർന്നില്ലെങ്കിലും കുഞ്ഞാലിയും സഹോദരങ്ങളും അതോടെ അവരുടെ കണ്ണിലെ കരടായി മാറിയിരുന്നു. കരിമൂർഖൻ്റെ പകയും പ്രകോപനവും സൃഷ്ടിക്കാനുള്ള ത്വരയുമായി വർഗീയ ശൃംഖാലബുദ്ധികൾ തക്കം പാർത്ത് കഴിഞ്ഞിരുന്നു. തങ്ങളെ ലക്ഷ്യമാക്കി കലാപകാരികൾ പുറപ്പെട്ട വിവരം വീട്ടിലെ ഒരു തൊഴിലാളി ചെറുക്കൻ മുഖേന കുഞ്ഞാലി അറിഞ്ഞു. അവരെ നേരിടാൻ ശാരീരികമായും മാനസികമായും അദ്ദേഹം തയ്യാറെടുത്തു. രക്തസാക്ഷിത്വത്തിൽ കവിഞ്ഞതൊന്നും ആ മനസ്സ് ആഗ്രഹിച്ചിരുന്നില്ല. ഇനിയൊരു സമാഗമമില്ലെന്ന് തീർച്ചപ്പെടുത്തി കുടുംബാംഗങ്ങളെ രായ്ക്കുരാമാനം വിദൂര നാടുകളിലെ ബന്ധുവീട്ടിലേക്ക് യാത്രയാക്കി. വുളൂഅ് ചെയ്ത് 2 റക്അത്ത് നിസ്കരിച്ച് പ്രാർത്ഥനയോടെ കാത്തിരിപ്പായി. അപ്പോഴേക്കും കുഞ്ഞിപ്പോക്കരും വിവരമറിഞ്ഞു കഴിഞ്ഞിരുന്നു. പ്രായം 15 പിന്നിട്ടിട്ടില്ലാത്ത ആ കൗമാരക്കാരൻ്റെ ഉള്ളം അമ്മാവനോടൊപ്പം പൊരുതി മരിക്കാൻ വെമ്പൽ കൊണ്ടു. ഏറെ നേരത്തെ അനുനയത്തിന് ശേഷം ഉമ്മയോട് സമ്മതം വാങ്ങി. കെട്ടിപ്പിടിച്ച് ചുംബിച്ച് അടക്കാനാവാത്ത ഗദ്ഗതത്തോടെ വാത്സല്യനായ ആ മാതാവ് മകനെ യാത്രയാക്കി. ശത്രുക്കൾ അടുത്തെത്തി. കുഞ്ഞാലിയുടെയും കുഞ്ഞിപ്പോക്കരുടെയും രക്തം തിളച്ചു. കുഞ്ഞാലി ശത്രുനിരയിലേക്ക് ഇരച്ചു കയറി. പോരാട്ടമുഖത്ത് കുഞ്ഞാലി വിട്ടുകൊടുത്തില്ല. കുറേ സമയം നീണ്ടുനിന്ന പോരാട്ടത്തിനൊടുവിൽ കുഞ്ഞാലിയും കുഞ്ഞിപ്പോക്കരും മൊയ്തീനും ശത്രുക്കളുടെ വെട്ടേറ്റ് ഈ ലോകത്തോട് വിട പറഞ്ഞു. രക്തം കൊണ്ട് വീരേതിഹാസം രചിച്ച ആ മഹാമനീഷികൾ കൊണ്ടോട്ടി പഴയങ്ങാടി ജുമാഅത്ത് പള്ളിയുടെ സമീപത്താണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. ജന്നാത്തുൽ ഫിർദൗസിൽ ആ മഹാനുഭാവരുടെ കൂടെ അള്ളാഹു നമ്മെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ.